അപ്പൊ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു, ഈ ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്ന് പറയുന്ന ഒരു ഏർപ്പാട്, ഈ WAQF വിഷയം അതിന്റെ കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള നിഗൂഢ അജണ്ട പൊതുസമൂഹം ചർച്ചയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് 17 കോടി ഏക്കർ സ്ഥലം ഭാരതത്തിലുണ്ട് എന്ന തരത്തിലേക്ക് ചില പ്രസ്താവനകൾ വരുന്നു. ഞങ്ങളുടെ ഈ വഖഫിന്റെ കയ്യിൽ 9 ലക്ഷം ഏക്കർ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ വളരെ പാവപ്പെട്ടവരാണ്, കത്തോലിക്ക സഭയെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വളരെ പാവപ്പെട്ടവരാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ചിലരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇത് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയോട് കൂടി തന്നെയുള്ളൊരു പ്രസ്താവന തന്നെയല്ലേ? അതായത് ഈ കാര്യങ്ങൾ അധികമൊന്നും അറിയില്ലാത്ത പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനകൾ ഇങ്ങനെ വഴിതിരിച്ചു വിടുക, ചർച്ച വഴിതിരിച്ചു വിടുക എന്ന രീതിയിലേക്കല്ലേ ഈ പ്രസ്താവന നടത്തുന്നവർ ഈ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഫാദർ ടോം ഓലിക്കരോട്ട്.
അത് തന്നെയാണ് ഈ സമരത്തിന്റെ മുനയൊടിക്കാനുള്ള ശ്രമങ്ങളിൽ രണ്ടാമത്തതാണ്. ഞാൻ പറഞ്ഞത് ഇവരെല്ലാം ഒരൊറ്റ കൂട്ടുകെട്ടാണ്. ഇതെല്ലാം ഒരു കൂട്ടുകെട്ടാണ്. പല വേഷങ്ങളിൽ ആടിയാലും ലക്ഷ്യം ഒന്നാണ്. ആ ലക്ഷ്യം സാധിക്കാനുള്ള അടുത്ത സ്റ്റെപ്പാണ് കത്തോലിക്കാ സഭയുടെ ആസ്തി കാണിക്കുന്നത്. അതല്ലല്ലോ ഇവിടെ വിഷയം. കത്തോലിക്കാ സഭ ആരുടെയെങ്കിലും ഭൂമി പിടിച്ചെടുക്കുകയോ ആരെങ്കിലും മറ്റാരുടെയെങ്കിലും ഭൂമി ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്തതോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. അതിനുവേണ്ടി നടക്കുന്ന സമരവുമല്ല വിഷയം. വിഷയത്തിൽ നിന്ന് പൊതുശ്രദ്ധ മാറ്റിവിട്ട് ഈ WAQF ഒരു ചെറിയ മീനാണ് കത്തോലിക്കാ സഭയുടെ മുമ്പിൽ എന്ന് പറയാൻ അങ്ങനെ പ്രചരിപ്പിക്കുകയും ഈ സമരത്തിന് നിൽക്കുന്ന ആളുകളുടെ മനോവീര്യം നശിപ്പിച്ച് കളയുകയും പൊതുസമൂഹത്തിനിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്യണം. ഇവര് പറയാണ് 17.29 കോടി ഏക്കർ സ്ഥലം കത്തോലിക്കാ സഭയ്ക്ക് ഇന്ത്യയിലുണ്ട്. ജോർജി, നമ്മുടെ കേരളവും കർണാടകയും തമിഴ്നാടും മഹാരാഷ്ട്രയും കൂടെ ഉള്ള മുഴുവൻ ഭൂവിസ്തൃതി ചേർന്നാലും ഈ 17.29 കോടി ഏക്കറിൽ താഴെ വരുള്ളൂ എന്ന് ഓർക്കണം. ഇനി ഇന്ത്യ മഹാരാജ്യത്ത് കൃഷിയും ജനവാസവുമുള്ള മുഴുവൻ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് 51 കോടി ഏക്കർ മാത്രമാണ്. ഇതിൽ 17 കോടി ഏക്കർ കത്തോലിക്കാ സഭയുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ എവിടെയാണ് ഈ കത്തോലിക്കാ സഭ ഇത്തിരി ഉള്ളത്, ജനസംഖ്യ ഉള്ളത്? കേരളത്തിൽ, പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ. ഇന്ത്യയുടെ ഹിന്ദി ഹൃദയഭൂമിയിൽ എവിടാണ് കത്തോലിക്ക വളരെ നാമമാത്രമായ സാന്നിധ്യം? ഈ ആളുകളെ കുറിച്ചാണ് പറയുന്നത് 17.29 കോടി ഏക്കർ ഇവരുടെ കയ്യിലുണ്ട്. പറയുന്നവന് ഒരല്പമെങ്കിലും ഉളുപ്പെന്ന് പറയുന്ന സംഗതി വേണ്ടേ ജോർജി?
ഓക്കെ, അപ്പൊ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് ഫാദർ ടോം ഓലിക്കരോട്ട്. ഈ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആ സ്ഥലത്തിൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വിദ്യാഭ്യാസം നേടിയിട്ടാണ് ഇത്തരത്തിൽ ഈ കത്തോലിക്ക സഭയ്ക്കെതിരെ ഇങ്ങനെ പ്രസ്താവന നടത്തുമ്പോൾ തറ പറയാന്നെങ്കിലും പറയാൻ പഠിച്ചത് എന്നാണ് അതിന്റെ മറ്റൊരു രസകരമായിട്ടുള്ള വാസ്തവം. ഈ സഭയുടെ കീഴിലുള്ള സ്വത്ത് എന്ന് പറയുന്നത് കത്തോലിക്കരുടെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ നാനാജാതി മതസ്ഥരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥലം ഉപയോഗപ്പെടുത്തുന്നത്, ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് എന്ന യാഥാർത്ഥ്യം ഇവർ തിരിച്ചറിയുന്നില്ല.
ജോർജ്, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഈ സഭയുടെ കയ്യിലുള്ള സ്വത്ത് ജോർജ് ആദ്യം സൂചിപ്പിച്ചതുപോലെ ആരുടെയും പിടിച്ചെടുത്തതോ അധിനിവേശം നടത്തിയതോ തിന്നാൽ ദഹിക്കാത്തതോ അല്ല, നല്ല അന്തസ്സായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ്. നമ്മുടെ ആളുകൾ കൊടുത്ത മുതലാണ്. അത് അന്യന്റെ മുതല് പിടിച്ചതും കട്ടതും അധിനിവേശം നടത്തി വെച്ചിരിക്കുന്നതും അല്ല. ഇനി അതെന്തിനാണ് ഉപയോഗിച്ചത്? ഈ കത്തോലിക്കാ സഭയ്ക്ക് 40,000-ലധികം സ്കൂളുകൾ ഈ ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ 400-ലധികം കോളേജുകളും 6 യൂണിവേഴ്സിറ്റികളും ഉണ്ട്. 240-ലധികം മെഡിക്കൽ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. 80 അല്ലെങ്കിൽ 8.5 ലക്ഷത്തോളം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിപുലമായ ആശുപത്രി ശൃംഖലകളും എണ്ണമറ്റ ക്ലിനിക്കുകളുമുണ്ട്. വൃദ്ധരും അനാഥരും ആലംബഹീനരുമായ മനുഷ്യരെ പരിചരിക്കുന്ന ശരണാലയങ്ങൾ നിരവധി അനവധിയുണ്ട്. അപ്പോൾ ഉള്ള സ്വത്ത് എന്തു ചെയ്യുകയാണ് ചെയ്തത്? ഇവിടെയൊക്കെയും കത്തോലിക്കരെ മാത്രമല്ല പഠിപ്പിച്ചിട്ടുള്ളത്, കത്തോലിക്കരെ മാത്രമല്ല ചികിത്സിച്ചിട്ടുള്ളത്, കത്തോലിക്കർക്ക് മാത്രമല്ല അഭയം കൊടുത്തിട്ടുള്ളത്. നാനാജാതി മതസ്ഥർക്ക് വിദ്യ അഭ്യസിക്കാൻ, മനുഷ്യോചിതമായിട്ട് ജീവിക്കാൻ, മനുഷ്യന്റെ അന്തസ്സോടുകൂടി മരിക്കാൻ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് നമ്മൾ ഈ കത്തോലിക്ക സഭ, ക്രൈസ്തവ സ്ഥാപനങ്ങൾ തങ്ങളുടെ കയ്യിലുള്ള ഭൂസ്വത്ത് കൊണ്ട് നാളിതുവരെ ചെയ്തിട്ടുള്ളത്. സ്വന്തം സമുദായത്തെ വളർത്താൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ആളുകളെ മാത്രം വലുതാക്കാൻ വേണ്ടിയിട്ടല്ല, മതനിരപേക്ഷമായി വിശാലമായ മാനവിക മനസ്സോടുകൂടി ഈ പൊതുസമൂഹത്തിന് നന്മയുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നൂറ്റാണ്ടുകളായി നമ്മുടെ കയ്യിലുള്ള സ്വത്ത് നമ്മൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ജോർജി, സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് കേരളത്തിലെ 80% വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കത്തോലിക്കരുടേതാണ്. നമ്മൾ ഓർക്കണം, ഈ 80% വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിരുന്ന 80% വിദ്യാർത്ഥികൾ അക്രൈസ്തവരായിരുന്നു. ഇവർക്ക് എവിടുന്നാണ് ശമ്പളം കൊടുത്തിരുന്നത്? ക്രൈസ്തവ സമുദായം തങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്തിട്ടാണ് അധ്യാപകർക്കുള്ള കാശ് കൊടുത്തത്, ഗവൺമെന്റ് അല്ല. അങ്ങനെയുള്ള കത്തോലിക്ക സഭയുടെ ആസ്തിയെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇല്ലാത്തത് പെരുപ്പിച്ച് കാട്ടി. ഇവർ പറയുന്നത് ഗവൺമെന്റിന്റെ ഏതോ സൈറ്റിലുണ്ടെന്ന്. ഏത് സൈറ്റ്? അങ്ങനെ ഒരു സൈറ്റ് ഇല്ല. ഇത് നിഷ്കളങ്കരായ സാധാരണ മനുഷ്യരിൽ തെറ്റിദ്ധാരണ ജനിപ്പിച്ചിട്ട് മുനമ്പ സമരത്തിന്റെ മുനയൊടിച്ചു കളയാനുള്ള ഒരു ഗീബൽസിയൻ നുണത്തന്ത്രമാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും ഇത്തരക്കാർക്ക് അർഹിക്കുന്ന അവജ്ഞയോടെ മാറ്റി നിർത്തുകയുമാണ് ജോർജി നമ്മളിവിടെ ചെയ്യേണ്ടതെന്നുള്ളത്.